പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന മറ്റൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളെ സമീപിച്ചിരിക്കുന്നത്. ഈ ഇതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇത് വെളുത്തുള്ളി കൊണ്ടുള്ളൊരു ഒറ്റമൂലിയാണ്. ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത് വളരെ സിദ്ധ ഗുണമുള്ള ഒരു സംഭവമാണ്. ഇത് നമ്മൾ ഈ ഗ്യാസിൻ്റെ വായു സംബന്ധമായ ഗ്യാ അസുഖങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട് പലപ്പോഴും. അതിലേക്ക് ഞാൻ പിന്നെ വരാം. ഇതിപ്പോൾ ഇപ്പം നമ്മളിവിടെ ഞാൻ പറയുന്നത് ഇതിൻ്റെ ഒരു മൂന്ന് ചുള എടുക്കുക. ഇതുപോലെ മൂന്ന് ചുള എടുക്കണം, ചെറിയ ചുള മൂന്ന്, ഇത് കണ്ടോ, മൂന്ന് ചുള എടുക്കണം. ഒരുവിധം മുഴുത്ത ചുളകളായിരിക്കണം. ഇതുപോലത്തെ മൂന്ന് ചുള എടുക്കുക. ചുള എടുത്തിട്ട് അതൊന്ന് ചതയ്ക്കുക. ചതച്ച് എടുത്തതിന് ശേഷം അതൊരു ഇതുപോലെ നേരത്തെ ഒരു ഒരു ശകലം തുണിയിൽ ഇത് വെക്കുക. വെച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു സ്വല്പം ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ സ്വല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലപോലെ ഒന്ന് പദം വരുത്തുക, ഒന്ന് തിരുമ്മി പദം വരുത്തുക. അല്ലെങ്കിൽ ഈ വെളുത്തുള്ളിയുടെ കൂടെ ഈ ഉപ്പ് പൊടിയിട്ട് പൊടിച്ചാലും മതി, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിങ്ങനെ കിഴി പോലെ ഉണ്ടാക്കണം. കിഴി പോലെ ഉണ്ടാക്കി ഇതിൻ്റെ ഉപയോഗമെന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഈ പിന്നെ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ വേർത്ത് നിൽക്കുന്ന സമയത്ത് ഓടിച്ചെന്ന് കുളിക്കുക, തലയിൽ എണ്ണ വെക്കാതെ കുളിക്കുക, കൂടുതൽ മഞ്ഞ് കൊള്ളുന്ന കാര്യങ്ങളിലൊക്കെ നടന്നൊക്കെ പോരുമ്പോൾ തലയ്ക്ക് മഞ്ഞടിക്കുക, അങ്ങനെയുള്ള ഒട്ടനവധി ഈ നീർദോഷത്തിൻ്റേതായ അസുഖങ്ങൾ നമുക്ക് നേരിടുമ്പോൾ തൊണ്ടയുടെ രണ്ട് ഭാഗത്തും ഇവിടെ വേദനയുണ്ടാകുന്നു, ടോൺസിലിൻ്റെ അസുഖം ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ നീർക്ക് അകത്ത് നീര് കൊള്ളുന്നു. അപ്പോൾ നമുക്ക് ഉമിനീരിറക്കാനും ബുദ്ധിമുട്ടുണ്ടാകുന്നു, ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അവർ അങ്ങനെ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ നമുക്കുണ്ടാകും. അപ്പോൾ അതിന് ചെയ്യേണ്ട ഏക മാർഗമെന്ന് പറയുന്നത്, ഇതിനകത്ത് ചിലവില്ലാത്തൊരു മരുന്നല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഇതൊന്ന് എടുക്കുക. ഈ മൂന്ന് വെളുത്തുള്ളിയുടെ ചെറിയ ഉള്ളികൾ കഷ്ണങ്ങളെടുത്തിട്ട് അത് ചതച്ച് ഉപ്പും കൂടെ കൂട്ടി വെച്ച് പൊടി ഉപ്പും കൂടെ കൂട്ടി വെച്ച് ചതച്ചിട്ട് അതിങ്ങനെ എടുത്തിട്ട് നമ്മൾ അടുപ്പിൻ്റെ ഗ്യാസ് അടുപ്പാണെങ്കിൽ ഗ്യാസ് അടുപ്പിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ച് ചൂടാക്കുക. ചൂടാക്കി നമുക്ക് ശരീര ഈ ഈ ഭാഗത്ത് പൊള്ളാത്ത രീതിയിലുള്ള ചൂട് ചൂടായിട്ട് ക്രമീകരിച്ചെടുത്തിട്ട് ചൂട് കൂടുതലാണെങ്കിൽ കയ്യിൽ ഇങ്ങനെ ചുമ്മാ കുത്തി കുത്തി അതിൻ്റെ ചൂടറിഞ്ഞ് നിൽക്കണം. എന്നിട്ട് ആ ചൂട് കുറഞ്ഞു വരുമ്പോൾ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ കുത്തി കൊടുക്കുക. ഈ ഈ ഈ ഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ കുത്തി കൊടുക്കണം. ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ ആ ഒന്ന് രണ്ട് ദിവസം അങ്ങനെ രണ്ട് ദിവസത്തിൽ കൂടുതൽ വേണ്ട, രണ്ട് ദിവസം ചെയ്ത് കഴിയുമ്പോൾ ഒരു ദിവസം രണ്ട് നേരമെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ ആ നീര് അവിടുന്ന് വലിഞ്ഞു പോകും. ആ നീര് പൂർണ്ണമായിട്ടും മാറുകയും അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ അതുപോലെയുള്ള യാതൊരു കാര്യങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അപ്പം ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ആ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഉപയോഗിക്കണം. അത് നിങ്ങളുടെ ശ്രദ്ധയിലിരിക്കണം. ഇത് സാധാരണ നമ്മുടെ കുടുംബങ്ങളിലൊക്കെയും പലർക്കും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഈ മഴ നനയുകയോ അതോടൊപ്പം തന്നെ ഈ തലയിൽ വെള്ളം താഴുകയോ അല്ല വേർത്തു നിൽക്കുന്ന സമയത്ത് കുളിക്കുകയോ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ആണ് ഇതിൻ്റെ ഈ അസുഖങ്ങൾ ഉണ്ടാകാറുള്ളത്, ടോൺസിലിൻ്റെ അസുഖം ഉണ്ടാകാറുള്ളത്. ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഇത് ചതച്ച് ഇതിനകത്ത് ഉപ്പൂടെ കൂട്ടി വെച്ച് ചതച്ച് ഒരു ചെറിയ കിഴി ഉണ്ടാക്കി അതിൻ്റെ ഈ രണ്ട് സൈഡിലും തൊണ്ടക്കുഴിയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ നീരങ്ങ് വലിഞ്ഞു പോകും, വലിഞ്ഞു പോവുകയും ചെയ്യും. നമ്മൾ ഒന്നും ഒരുപാട് വാശിയൊന്നും ഇതിനു വേണ്ടി കളയേണ്ട കാര്യങ്ങളില്ല. ഇത് കൊച്ചുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാവുന്നൊരു കാര്യമാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഉള്ളതല്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളൂ, ചൂട് കൂടുതലാകാതെ ശ്രദ്ധിക്കണം. കാരണം പൊള്ളൽ ഉണ്ടാകാതിരിക്കാൻ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്തിട്ട് നിങ്ങൾ ഫലം നിങ്ങൾക്ക് ഫലമെന്ന് കണ്ടു കഴിഞ്ഞാൽ, കുറവെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സംരംഭം വിജയിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സഹകരണവും എല്ലാം ഉണ്ടാവണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയിലേക്ക് ഞാൻ വരുന്നിടം വരത്തേന് എല്ലാവർക്കും.